ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് ഭാരതത്തിനായി ഒസീസ് മഞ്ഞക്കടൽ പിളർത്തിയ jemimah rodrigues. വിശുദ്ധ വേദപുസ്തകത്തിലെ പുറപ്പാടിന്റെ പുസ്തകത്തിൽ ആയുധമൊന്നും പിടിക്കാതെ വെറുമൊരു വടിയും പിടിച്ച് തന്റെ മുമ്പിൽ വന്നു നിന്ന ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് വാഗ്ദത്ത ഭൂമിയായ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുമെന്ന യഹോവ അന്ന് മോശയോട് അരുളി ചെയ്തിരുന്നു. മോശയെ നോക്കി പലതവണ അസാധ്യമെന്ന മനസ്സിൽ അഹങ്കാരത്തോടെ കുറിച്ച അന്നത്തെ ശക്തനായ ഭരണാധികാരി ഫറവോ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് കണ്ട തന്റെ കണ്ണുകൾക്ക് മുന്നിലൂടെ ആ ഇസ്രായേൽ ജനത്തെയും കൊണ്ട് ചെങ്കടൽ പിളർത്തി മോശ കടന്നുപോയത് ഓർമ്മകളിൽ വീണ്ടും സഞ്ചരിക്കുകയാണ്. അതേ അനുഭവമാണ് നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് മത്സരത്തിൽ സംഭവിച്ചത്. കാരണം സെമി ഫൈനലിൽ കരുത്തരായ ഓസീസ് വനിതകൾ ആദ്യം ബാറ്റ് ചെയ്തുയർത്തിയ മുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് എന്ന ചെങ്കടൽ അന്നുവരെയുള്ള ഏതൊരു കളിയിലും ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കടക്കാത്ത ഭാരതത്തിന്റെ പെൺപടയ്ക്ക് അസാധ്യമെന്ന ക്രിക്കറ്റ് കളിയിലെ പല പ്രവചന സിംഹങ്ങളും വിധിയെഴുതുകയുണ്ടായി. തോൽക്കാനായി രണ്ടാം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യൻ ടീം സെമി കടക്കില്ല എന്ന വിധിയെ ക്രിസ്റ്റീന jemimah rodrigues എന്ന പെൺപുലി തന്റെ ബാറ്റ് കൊണ്ട് അഭിനവ മോശയെ പോലെ ഓസീസ് പെൺപട തീർത്ത മുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്ന ചെങ്കടലിനെ നൂറ്റി മുപ്പത്തിയെട്ട് പന്തിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് നൽകി പുറത്താകാതെ ഇന്ത്യൻ ടീമിനെ വരുന്ന ഞായറാഴ്ച നടക്കുന്ന സൗത്ത് ആഫ്രിക്കയുമായുള്ള ഫൈനലിൽ ഏറ്റുമുട്ടാൻ പ്രാപ്തരാക്കിയിരിക്കുന്നു. കളിയുടെ പ്ലെയർ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങിയപ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സുകാരിയായ ആ വിജയശില്പി തന്നിലെ ക്രിസ്തു വിശ്വാസത്തെ ഏറ്റുപറഞ്ഞു.
Firstly, I want to thank Jesus because I couldn't do this on my own. I know He carried me through today.
ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് ക്രീസിൽ നിന്നുകൊണ്ട് എന്ന് പറഞ്ഞത് വെറുതെയല്ല. കാരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തന്റെ ക്രിസ്തു വിശ്വാസത്തെ ഏറ്റുപറയുന്നതിനെ പ്രതി സാമൂഹ്യ മാധ്യമങ്ങളിൽ അവൾ നേരിട്ട അധിക്ഷേപങ്ങളും അപമാനങ്ങളും പിന്തള്ളപ്പെടുമെന്ന തോന്നലിൽ നിരാശയുടെ പടുകുഴിയിൽ ഒരുപക്ഷെ പൂർണ്ണ പരാജയമായി കരിയർ ഒടുങ്ങുമെന്ന് വിധിച്ചവർ ഒറ്റ രാത്രി കൊണ്ട് അവളെ വാനോളം പുകഴ്ത്തി നിൽക്കുമ്പോഴും തന്നെ കൈപിടിച്ചു നടത്തിയ ക്രിസ്തുവിനും വചനത്തിനും അവൾ നന്ദി അർപ്പിച്ചു. ഇന്ത്യൻ കായിക രംഗത്ത് തന്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ചു നിൽക്കുന്ന ജെമീമ പലയിടങ്ങളിലും ക്രിസ്തുവിലെ വിശ്വാസത്തെ പ്രഘോഷിക്കാൻ മടികാട്ടുന്ന നമുക്കൊരു ജീവിക്കുന്ന മാതൃകയാണ്. മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ വേട്ടയാടപ്പെട്ട ഒരു അപ്പനും മകളും കെട്ടിപ്പിടിച്ചു നിൽക്കുമ്പോൾ അപമാനിച്ചതും അവഹേളിച്ചതുമായ എല്ലാ നാവുകളും കരങ്ങളും കരഘോഷത്താലും ഓസീസ് മഞ്ഞക്കടൽ പിളർത്തിയ അഭിനവ മോശയ്ക്കായി അഭിനന്ദനങ്ങളുടെ ആർപ്പുവിളികൾ തീർക്കുകയായിരുന്നു. ക്രിക്കറ്റ് കളിക്കളത്തിൽ ഈ ജീവിതത്തിൽ നമ്മൾ കണ്ട ഏറ്റവും മികച്ച ക്രിസ്തു സാക്ഷ്യത്തിന്റെ രാത്രിയായിരുന്നു കടന്നുപോയത്. ആ ഗാലറിയെ നോക്കി അവൾ പറഞ്ഞതും പുറപ്പാട് പുസ്തകത്തിലെ ദൈവവചനമായിരുന്നു. കർത്താവ് നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി.